ഹലോ, ഇന്ന് എന്ത് ക്രാഫ്റ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു എൻ്റെ കസിൻ വന്നിട്ട് ഇത്താ ഒരു തവളക്കുട്ടി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചത്. അവൾ തവളക്കുട്ടിയെ ചോദിച്ചത് എൻ്റെ ഭാഗ്യം, വല്ല ജിറാഫോ കരടിയോ കടുവയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. കാരണം എനിക്ക് തവളക്കുട്ടിയെ മാത്രം ഉണ്ടാക്കാൻ അറിയാവൂ. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് വെറും തവളയല്ല, നല്ല തുള്ളി ചാടുന്ന തവളയെ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പർ എടുത്ത് അങ്ങ് ഇറങ്ങി. പേപ്പർ മാത്രം മതിയായതുകൊണ്ട് കുട്ടികൾക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ആക്ച്വലി ആരുടെ ഹെൽപ്പും ഇല്ലാതെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കാം. കാരണം ഇതിൽ മൂർച്ചകളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ഒരു പേപ്പർ മാത്രമാണ്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് മടക്കിയും തിരിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തവളക്കുട്ടൻ റെഡിയാവും. അപ്പോൾ അതിനൊരു കണ്ണൊക്കെ വരച്ചു കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഞാനിതിൽ എനിക്ക് കാല് വരയ്ക്കാനൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ട് ഞാനൊരു മഞ്ഞ കളർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ തവളക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. വെറും തവളക്കുട്ടനല്ല, തുള്ളിച്ചാടുന്ന തവളക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയുണ്ട് നമ്മുടെ തവളക്കുട്ടൻ? അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത് കണ്ടപ്പോൾ.